അപ്പം ദേ ഇതായിരുന്നു ഇന്നത്തെ ഞങ്ങളുടെ പ്രോഗ്രാം. അപ്പോൾ ഇത് നിങ്ങൾക്ക് കണ്ടിട്ട് എന്തെങ്കിലും പിടികിട്ടുന്നുണ്ടോ? ഇത് ഞങ്ങളുടെ ഇടവപ്പള്ളി കാവാലം സെന്റ് തെരേസാസ് ചർച്ചിൻ്റെ നൂറ്റി അമ്പതാമത്തെ നൂറ്റി അമ്പതാമത്തെ ജൂബിലി ആഘോഷമായിരുന്നേ. അപ്പം ഭയങ്കര ആഘോഷമായിരുന്നു. രാവിലെ നമുക്ക് രാവിലെ അല്ല, ഒരു രണ്ട് രണ്ടര ആയപ്പോഴത്തേക്കും നമുക്ക് നല്ലൊരു കുർബാനയൊക്കെ ഉണ്ടായിരുന്നു. പിതാവും അവരെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. വലിയ കുർബാനയും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. അതിനുശേഷം നമ്മുടെ സൺഡേ സ്കൂൾ പിള്ളേരുടെ എന്നാ ഡാൻസ് പ്രോഗ്രാംസ് ആയിരുന്നു ഈ കണ്ടത്. അപ്പം ഇത് ലാസ്റ്റ് പാർട്ടാണ്. പാട്ട് നമ്മുടെ ഒക്കെ ഇട്ടിട്ട് കേൾക്കുമായിരുന്നെങ്കിൽ നല്ല രസമായിരുന്നു. പക്ഷേ കോപ്പിറൈറ്റ് വരുമല്ലോ, അതുകൊണ്ട് നമ്മൾ ആ പാട്ടൊന്നും കൊടുക്കുന്നില്ല. എന്ത് രസമായിരുന്നു അറിയോ, പിള്ളേരെല്ലാം ലാസ്റ്റ് അങ്ങ് തകർക്കുമായിരുന്നു. ഭയങ്കര ആഘോഷമായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫുഡും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ കാവാലം പള്ളി. ഇത് അമ്മ ത്രേസ്യയുടെ ഇപ്പം നമ്മുടെ കേരളത്തിലുള്ള ആ ഇന്ത്യയിലുള്ള ഒരേ ഒരു പള്ളി ഇത് കാവാലം സെന്റ് തെരേസാസ് ചർച്ചാണ്.
ഇന്ത്യയിലുള്ള ഒറ്റ ഒരേ ഒരു പള്ളി എന്ന്
അപ്പം കൊച്ചു ത്രേസ്യ അല്ല, അമ്മ ത്രേസ്യയുടെ. അപ്പം ഇത് പള്ളിയിലെ ആദ്യ നൈറ്റ് വ്യൂ ആണ്. അതായത് ചെറിയ മഴയുണ്ടായിരുന്നു, മഴ ചാറുന്നുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും പാരിഷ് ഹോളിൻ്റെ അകത്താണ്, അവിടെയാണ് പ്രോഗ്രാംസൊക്കെ നടക്കുന്നത്. ഞങ്ങളൊക്കെ ഇങ്ങനെ വെളിയിൽ വന്ന് ഇങ്ങനെ വെയിറ്റ് ചെയ്ത്, അതായത് ഞങ്ങൾ ഉച്ചയ്ക്കത്തെ കുർബാന കഴിഞ്ഞ് പോയായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ കുറേ പ്രോഗ്രാംസൊക്കെ ഞങ്ങൾ മിസ് ചെയ്തു. കാരണം ഭയങ്കര ചൂടാണ്. എനിക്കാണെങ്കിൽ പനിയും ഒക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് പിന്നെ ഞങ്ങൾ വൈകുന്നേരം വന്നേ. ആ സമയത്താണ് കലാപരിപാടികളൊക്കെ തുടങ്ങിയത്. അപ്പോൾ കലാപരിപാടീസൊക്കെ ഞങ്ങൾ ആ സമയത്ത് കണ്ടു, ആസ്വദിച്ചു. ഇത് നമ്മുടെ പള്ളിയുടെ വരാന്തയാണ്. അവിടെ എല്ലാവരും വെയിറ്റ് ചെയ്തിങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ആദ്യം നമുക്ക് കൗണ്ടേഴ്സൊക്കെ, ഫുഡിൻ്റെ കൗണ്ടറൊക്കെ വെളിയിലുണ്ടായിരുന്നു. മഴ ചാറാൻ തുടങ്ങിയപ്പം ആ കൗണ്ടറൊക്കെ മാറ്റി അകത്തേക്കാക്കി. അപ്പം കണ്ടോ, ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരുന്നു, നല്ല രസമായിരുന്നു. ഇത് വഞ്ചിപ്പാട്ടാണ്.
കലാപരിപാടികൾ.
അതാ ഇത് നല്ല ചേട്ട ഇവിടെ നമ്മുടെ അച്ചാ അച്ചായന്മാരൊക്കെ വന്ന് അച്ചായന്മാരുടെ വഞ്ചിപ്പാട്ടാണ്. അപ്പം അവരുടെ ഒരു രസമായിരുന്നു. അതായത് ഇങ്ങനെ ചരിത്രം പറഞ്ഞുകൊണ്ടുള്ള ഒരു ടൈപ്പ് വഞ്ചിപ്പാട്ട്. പിന്നെ ഇത് നമ്മുടെ കുഞ്ഞു പിള്ളേരുടെ ആസ് യൂഷ്വലുള്ള അവരുടെ ഡാൻസും ചാട്ടവും, അത് നല്ല രസമല്ലേ, നല്ല ക്യൂട്ടല്ലേ കാണാനായിട്ട്. കുറേ പേര് കളിക്കും, കുറേ പേര് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിൽക്കും. അതൊക്കെ ഒരു രസമാണ്. അത് നല്ല രസമായിരുന്നു. അതെല്ലാം കുറേ നാൾ കൂടി നമ്മൾ നാട്ടിലിങ്ങനെ വന്ന് ഇതൊക്കെ കാണുമ്പോഴത്തേക്കും കണ്ടോ, താഴെ നിൽക്കുന്നവരും കളിക്കും. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ പ്രത്യേക ഒരു സന്തോഷമാണ് നമുക്കിങ്ങനെ. എന്നാ പറയുന്നത്, നമ്മളെത്ര എവിടെ വെളിയിൽ പോയി എന്തൊക്കെ എന്നാ ജിംനാസ്റ്റിക് കളിച്ചോ അല്ലെങ്കിൽ ഈ മറ്റേ രാജ്യക്കാർ വന്ന് കളിക്കുന്നതൊക്കെ കാണുമെങ്കിലും നമ്മുടെ നാട്ടിൽ വന്ന് നമ്മുടെ പിള്ളേരിങ്ങനെ കുഞ്ഞു പിള്ളേരിങ്ങനെയൊക്കെ കാണിക്കുന്നത്, നമ്മുടെ പള്ളികളിലും ഒക്കെ കാണിക്കുന്നത് കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതായിരുന്നു കേട്ടോ, ആൺപിള്ളേരുടെ മാർഗം കളിയായിരുന്നു. നല്ല ഭംഗിയായിരുന്നു. ആ പിള്ളേർ ഒരൊറ്റ ചുവട് പോലും തെറ്റിക്കാതെ കളിച്ചു. ഭയങ്കര പ്രാക്ടീസുമായിരുന്നു. അത് നല്ല രസം, അവരാ ചാടുന്നതും കളിക്കുന്നതും ഒക്കെ കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ.
ശരിക്കും അവരെ പഠിപ്പിച്ചത് ഇത് കപ്പൂച്ചിൻ ഫാദേഴ്സാണ്. അവർ ശരിക്കും നന്നായിട്ട് അവർക്ക് പ്രാക്ടീസ് കൊടുത്തിട്ടുണ്ട്. ഈ പിള്ളേരുടെയൊക്കെ ഡാൻസ് നല്ല രസമായിരുന്നു. കുറേ എണ്ണമൊക്കെ ക്രിസ്ത്യൻ ക്രിസ്ത്യൻ സോങ്സൊക്കെയാണ്, അല്ലാതെ സിനിമാ പാട്ടും ഒക്കെ ഇട്ട് കളിക്കുന്നുണ്ട്. അതൊന്നും വലിയ പ്രശ്നമുള്ള കാര്യങ്ങളല്ല. എല്ലാവരും എന്നാണേലും ഒന്നിനൊന്ന് മികച്ചതായിട്ട് കളിച്ചു. വളരെ നല്ല രീതിയിൽ തന്നെ നല്ല രസമായിരുന്നു. ഇപ്പോൾ നൂറ്റൻപത് വർഷമായി നമ്മുടെ പള്ളി. അപ്പം അച്ഛൻ, ഇടവകയിലെ അച്ഛൻ ഈ ഇടയ്ക്കെങ്ങാണ്ട് ഏതാണ്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ എങ്ങാണ്ട് നോക്കിയ എന്തോ മറിച്ചൊക്കെ നോക്കിയപ്പോഴാണ് ഇത് കണ്ടത്. അപ്പം ഇത് മാതൃവേദിയിലെ അമ്മമാർ കളിച്ച ഡാൻസാണ്. അപ്പം അങ്ങനെ എന്നാ പറയുന്നത്, മൊത്തത്തിൽ നല്ല ഭംഗിയായിരുന്നേ.
അങ്ങനെ അങ്ങനെ ഡാൻസ് എല്ലാം ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് നല്ല ഒരു കുറേ ഒരു രണ്ട് മണിക്കൂറോളം ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ നമ്മുടെ മറ്റ് റിപ്പോർട്ടുകൾ അവതരിപ്പിക്കുക, നന്ദി പ്രസംഗങ്ങൾ, അല്ലാതെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഇടവകയിലെ അച്ഛൻ ഈ ഇടയ്ക്ക് നമ്മുടെ പള്ളിയുടെ ചരിത്രമൊക്കെ തിരിച്ച് നോക്കിയപ്പോഴാണ് ഇത് നൂറ്റമ്പത് വർഷമായെന്ന് മനസ്സിലായത്. അപ്പോൾ അച്ഛന് തോന്നിയൊരു ഐഡിയയാണ് ഇത് നമ്മൾക്ക് ഇതൊന്ന് കാര്യമായിട്ട് തന്നെ ആഘോഷിക്കണമെന്ന്. അല്ലെങ്കിൽ അതൊരു ചെറിയ കാര്യമല്ലല്ലോ, ഒരു വലിയ ഒരു ഇടവക എന്ന് പറയുന്നത് ഒരു നൂറ്റമ്പത് വർഷം നിൽക്കുക എന്നൊക്കെ പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. അതുമാത്രമല്ല, ഇതിൻ്റെ പുറകിൽ ഒരുപാട് പേര് ഈ ഇടവകയിലെ അംഗങ്ങളൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ ഒരു പ്രോഗ്രാം നടത്താനായിട്ടും എല്ലാം. ലാസ്റ്റ് ഫുഡൊക്കെ ഉണ്ടായിരുന്നെന്ന് ഞാൻ പറഞ്ഞില്ല, അതൊക്കെ ഇഷ്ടം പോലെയായിരുന്നു എല്ലാവർക്കും, വന്ന എല്ലാവർക്കും. ഇപ്പോൾ ഇടവകയിലെ തന്നെ ആൾക്കാരാകണമെന്നില്ല, അവരുടെ ഫ്രണ്ട്സ് വരും, അപ്പോൾ അവരുടെ റിലേറ്റീവ്സ് വരും, കസിൻസ് വരും. അപ്പം അവർക്കൊക്കെ കൊടുക്കാനാണേലും ഫുഡൊക്കെ അതുപോലെ ഇഷ്ടം പോലെ എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നു. എല്ലാം നല്ല ഭംഗിയായിരുന്നു. ഇതിൻ്റെ അകത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ നമ്മുടെ ആൾക്കാർ ഇത് കണ്ടില്ലേ, ഇപ്പോൾ ഈ ആൺപിള്ളേരാണെങ്കിലും അതുപോലെ തന്നെ പെൺപിള്ളേരാണെങ്കിലും എല്ലാവരും ഒന്നിനൊന്ന് മെച്ചമായിട്ട് എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. ഈ ഇത് യുവദീപ്തിയിലെ പിള്ളേരാണ്. യുവദീപ്തി എന്ന് വെച്ചാൽ ഒരു കല്യാണം കഴിക്കാത്ത എന്നാൽ പത്തിരുപത്തഞ്ച് വയസ്സുള്ള നമ്മുടെ അവിടെയുള്ള പിള്ളേർ. അവരുടെ രസമായിരുന്നു ഡാൻസൊക്കെ. അവർ ലാസ്റ്റ് ഈ കുടയും കൊണ്ട് കളിച്ചത് നമ്മുടെ പോപ്പിക്കുടയിലെ പഴയ പരസ്യമില്ലേ, ആ പരസ്യമായിരുന്നു അവർ ഡാൻസ് കളിച്ചതൊക്കെ. നല്ല രസമായിരുന്നു, എല്ലാവരും നല്ല ഗ്രേസോടുകൂടിയാണ് കളിച്ചത്. നല്ല ഒരു നല്ല പണ്ട് ഒരു പ്രത്യേക രീതി, പണ്ടത്തെ നമ്മുടെ ഒരു പഴയ അനുഭവത്തിലേക്ക് പോയി. ഇത് നമ്മുടെ സൺഡേ സ്കൂളിലുള്ള ഇവിടുത്തെ തന്നെ ഏതാണ്ട് ഹയർ സെക്കൻഡറി പിള്ളേരാണ്. അപ്പം അത് ഇതോടുകൂടി ഏകദേശം കഴിയുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ഒരു അച്ഛനാണെങ്കിൽ ഇൻസ്ട്രുമെൻ്റൽ മ്യൂസിക് പഠിപ്പിക്കുന്നുണ്ടായിരുന്നു, അതോടുകൂടി കഴിഞ്ഞു. ഈ ലാസ്റ്റത്തെ ഡാൻസ് ആയപ്പോഴെല്ലാവരുടെയും പുറകിൽ നിന്നവരെല്ലാവരും ഫ്രണ്ടിൽ വന്നു. അപ്പോൾ വൈറ്റ് ആൻഡ് ബ്ലാക്ക്, അല്ലെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് ഇവരുടെ യൂണിഫോം. ആ യൂണിഫോമിൽ എല്ലാവരും തകർത്ത് മറയുമായിരുന്നു. അവർക്ക് ഒരു ദിവസം ഒന്ന് അടിച്ചു പൊളിക്കാൻ കിട്ടിയതാണ്. ബാക്കി എല്ലാ ദിവസവും സ്ട്രിക്റ്റായിട്ട് പ്രാർത്ഥനയൊക്കെ ആയിട്ട് അവരിയ്ക്കുകയല്ലേ. ഇന്നൊരു ദിവസം അവർക്ക് അടിച്ചു പൊളിക്കാൻ കിട്ടിയപ്പോഴത്തേക്ക് അവർ തകർത്ത് മറയുകയാണ്. അതാണ് സത്യം. കൂവിച്ചയും കാറിച്ചയൊക്കെ സാധാരണ നമ്മളൊരു കോളേജുകളിലൊക്കെ കാണുന്ന അതേ ഒരു അവസ്ഥ തന്നെയായിരുന്നു. അത് നമ്മുടെ മാതാപിതാക്കളും സഹോദരങ്ങളും ഒക്കെയാണ് ചുറ്റും ഇരിക്കുന്നത്. അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ലായിരുന്നു. ഇപ്പോൾ ഈ അച്ഛന്മാരും കന്യാസ്ത്രീമാരും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും അവരൊക്കെ നമ്മുടെ റിലേറ്റീവ്സ് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അവർക്കും ഇത് കാണുമ്പോൾ വളരെ സന്തോഷമേ ഉള്ളൂ. അല്ലാതെ പ്രത്യേകിച്ച് ആരും ഇവിടെ നല്ലതായിട്ട് കളിച്ചോ അഴുക്കായിട്ട് കളിച്ചോ അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങി. ഇത് ചട്ടയും മുണ്ടും ഒക്കെ എടുത്ത അമ്മച്ചിമാരെയൊക്കെ നിങ്ങൾക്ക് കാണാം. അതൊക്കെ ഇപ്പോൾ വളരെ റെയറായിട്ട് കാണുന്ന കാര്യങ്ങളാണ്. ഇപ്പം ബിരിയാണിയായിരുന്നു, ബീഫ് ബിരിയാണിയായിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും മഴയായതുകൊണ്ട് എല്ലാവരും അകത്ത് തന്നെ അല്ലേ, നല്ല സൗകര്യമായിട്ട് വെളിയിൽ കഴിക്കാമായിരുന്നു. ചെറുതായിട്ട് മഴ പൊടിയുന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഈ തിക്കും തിരക്കും വന്നത്. എന്നാലും ഭക്ഷണമൊക്കെ ഇഷ്ടം പോലെ എല്ലാവർക്കും ധാരാളം കഴിക്കാനായിട്ട് കിട്ടി. നല്ല സുഖമായിട്ട് എല്ലാവരും കഴിച്ചു. പിന്നെ എന്നാ പറയുന്നത്, എല്ലാവരും നമ്മളോടിങ്ങനെ നമ്മളിപ്പം നാട്ടിൽ വന്നപ്പം ഇടയ്ക്കിടയ്ക്ക് പെട്ടെന്ന് കാണുമ്പോൾ ഓരോരുത്തർ വന്നൊക്കെ വിശേഷങ്ങളൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം നല്ല ഒരു രസമായിരുന്നു. ഇതാണ് ലാസ്റ്റ് ഞങ്ങളുടെ, ഞാൻ രണ്ട് കയ്യിലും പാത്രം പിടിച്ചേക്കുന്ന ഒന്ന് സാമുവിൻ്റെയാണ്. ഇത് ഞങ്ങളെല്ലാവരും ഇരുന്ന് കഴിക്കുക. അപ്പം മമ്മിയൊക്കെ വൈറ്റ് സാരി, അവർ ഇന്നിവിടെ ആക്ച്വലി എല്ലാവരും വൈറ്റ് ഇട്ടുകൊണ്ട് വരണമെന്നായിരുന്നു. ഞങ്ങൾക്കറിയത്തില്ലായിരുന്നതുകൊണ്ട് ഞങ്ങൾ നല്ല കളർഫുള്ളായിട്ടാണ് വന്നത്. അപ്പം ലാസ്റ്റ് ഞങ്ങൾ കഴിച്ച് കൈയൊക്കെ കഴുകി.
നല്ല അടിപൊളിയായിരുന്നു മൊത്തത്തിൽ. ഇങ്ങനെ ഒരു എന്താ പറയുന്നത്, എനിക്ക് ഈ പെരുന്നാൾ കൂടിയിട്ട് പോകണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. അങ്ങനെ എൻ്റെ ആഗ്രഹം സാധിച്ചു. കാരണം ഇത് നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്തൊരു കാര്യമായിരുന്നു. കുറേ വർഷമായി നമ്മൾ പള്ളി പെരുന്നാളൊക്കെ കൂടിയിട്ട്, പെരുന്നാളല്ല ഒരു ജൂബിലി, എന്നാലും ഒരു പെരുന്നാളിൻ്റെ സന്തോഷം തന്നെ ഉണ്ടായിരുന്നു. അതിൽ ഒരുപടി മുകളിലായിരുന്നു. അപ്പോൾ എന്നാണേലും അതും നടന്നു. പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇനിയിപ്പം പതുക്കെ ഇവിടുന്ന് വിട പറയുകയാണ്. മീൻസ് ഞങ്ങൾ ഇതൊക്കെയാണ് അതിൻ്റെ കൗണ്ടർ കേട്ടോ, ബിരിയാണി കൗണ്ടർ. അപ്പോൾ Samuel ഒക്കെ കഴിച്ചു, എല്ലാവരും ഹാപ്പി ആയിട്ട് ഞങ്ങൾ പോവുകയാണ്. അത്രയേ ഉള്ളൂ. Thank you for watching. Bye.